ഇതുപോലത്തെ ഒരു serial light എങ്ങനെ നമുക്ക് repair ചെയ്തെടുക്കാമെന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതാണ് നമ്മുടെ light വരുന്നത്.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left.
ഈ light ഓണാക്കുമ്പോൾ നമുക്ക് കാണുന്നത് ഇതിൽ ഒന്നിട വിട്ട് ഒന്നിട വിട്ടിട്ടാണ് ഇതിൻ്റെ light കത്തുന്നത്. അപ്പോൾ മനസ്സിലാക്കാൻ നമുക്കിതിൻ്റെ ഒരു ലൈന് പോയിട്ടാണ് മറ്റു ലൈന് കത്തുന്നുണ്ടെന്ന്.
And on
ഇനി അടുത്തതായിട്ട് നമുക്കൊരു ഫോൺ വേണം. അപ്പോൾ അതിൽ നമ്മൾ വോൾട്ടേജ് ആൻഡ് ഇലക്ട്രിക് ഡിറ്റക്ടർ പറഞ്ഞ ആപ്പ് നമ്മൾ കയറ്റേണ്ടതുണ്ട്. ഈ ആപ്പ് നമ്മൾ കയറ്റേണ്ടത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയർലെസ് ആയിട്ട് വോൾട്ടേജ് ഒക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഷോർട്സ് വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്, വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അപ്പോൾ എന്നാലും ഞാൻ ഒന്നും കൂടി പറഞ്ഞു തരികയാണ് ഈ വീഡിയോയിൽ. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഈ ഒരു ഇയർഫോണാണ്. ഇനി അടുത്തതായിട്ട് ആപ്പ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ അതിൽ കുറേ യൂസർ മാനുവലൊക്കെ കാണിച്ചിട്ടുണ്ടാകും. അതിൽ പറയും പോലെ നമ്മൾ ചെയ്യണം. ഫസ്റ്റ് ഇയർഫോണ് ഫോണിൻ്റെ ഓഡിയോ ജാക്കിൽ കുത്തിയിട്ട് അത് നമ്മൾ ആ മൈക്ക് വരുന്ന ആ പോർഷനാണ് നമ്മൾ വോൾട്ടേജും കറണ്ടൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ടെസ്റ്റിലേക്ക് കടക്കാം. അപ്പോൾ ടെസ്റ്റിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ serial light ഒന്ന് പവർ ഓൺ ചെയ്ത് വെക്കണം. അപ്പോൾ ഇത് നമ്മൾ ഓൺ ചെയ്തിട്ട് അതിൽ തൊടുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ആ ലൈറ്റിൽ എവിടെയെങ്കിലും വയർ എങ്ങനെയെങ്കിലും പൊട്ടിക്കിടക്കണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കണം. ആ ഭാഗത്ത് നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ നല്ല ഷോക്ക് അടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇയർഫോണിൻ്റെ ആ മൈക്ക് വരുന്ന ഭാഗം ഞാൻ വയർ കൂടെ ഇങ്ങനെ മുട്ടിക്കുമ്പോൾ ആ ഫോണിൽ റീഡിങ് കാണിക്കുന്നതായിട്ട് കാണാൻ പറ്റും, ആ വോളിയം ഇങ്ങനെ കൂടി കൂടി വരുന്നത്. അപ്പോൾ അതിനർത്ഥം ആ വയർ കൂടെ കറണ്ട് പാസ് ചെയ്യുന്നുണ്ടെന്നാണ്. ഇനി അടുത്തത് ചെക്ക് ചെയ്യാനായിട്ട് ഈ ലൈറ്റിൻ്റെ ഒരു ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ മറ്റേ ഭാഗത്തുനിന്നോ വേണ്ടത് തുടങ്ങാൻ. അപ്പോൾ ഈ കത്താത്തതിൻ്റെ ഫസ്റ്റ് ഭാഗമാണിത്. അപ്പോൾ ആ light മാത്രം നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് ഈ വയർ നമ്മൾ ഈ ഒരു ഇയർഫോൺ അതിൽ മുട്ടിക്കുമ്പോൾ നമുക്ക് റീഡിങ് കാണിക്കുന്നുണ്ടോ എന്ന് നോക്കണം. കാരണം നമ്മൾ പൊക്കി പിടിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയത്തെ വയർ കൂടെ നമുക്ക് പവർ പോകുന്നുണ്ട് മറ്റേ കത്തുന്ന ലൈറ്റിക്ക്. അപ്പോൾ അങ്ങനെ നമ്മൾ അടുപ്പിച്ച് മുട്ടിച്ചത് നമുക്ക് കറക്റ്റ് റീഡിങ് അറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പൊക്കി പിടിച്ചിട്ട് ആ ഇയർഫോണിൻ്റെ മൈക്ക് വരുന്ന ഭാഗമായിക്ക് മുട്ടിച്ച് നോക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ മുട്ടിക്കുമ്പോൾ അതിലേക്ക് കറക്റ്റ് പവർ വരുന്നുണ്ട്. അപ്പോൾ ആ ലൈറ്റിനൊരു ഡാമേജും ഇല്ലയെന്നാണ് അർത്ഥം. ഇനി നമ്മൾ അടുത്ത light നോക്കണം. അടുത്ത light എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി അതേപോലെ ഇപ്പോൾ ചെയ്ത പോലെ തന്നെ അത് പൊക്കി പിടിച്ചിട്ട് ഈ ഇയർഫോണിൻ്റെ ഭാഗം അങ്ങനെ മുട്ടിച്ച് നോക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് സെൻറ്ററിൽ നിന്ന് തുടങ്ങിയിട്ട് സെൻറ്ററിൽ നിന്ന് മുമ്പിലോട്ടോ അല്ലെങ്കിൽ ബാക്കിലോട്ടോ നോക്കിയാലും മതി, അറിയാൻ പറ്റും. അപ്പം ഞാനിവിടെ ഓരോന്നോരോന്നായിട്ടാണ് ചെക്ക് ചെയ്യുന്നത്. പിന്നെ അടുത്ത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോഴും റീഡിങ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം ആ ലൈറ്റിനൊരു കംപ്ലൈൻറ്റും ഇല്ല എന്നാണ്. ഇനിയിപ്പോൾ അടുത്തൊരു വയർ ഞാൻ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് വന്നപ്പോഴാണ് ഒരു അടുത്തൊരു light കാണാൻ പറ്റിയത്. ആ light ഇവിടെ പൊട്ടി കിടക്കുകയാണ്. മൊത്തം light, ആ ലൈറ്റിൻ്റെ ആ ഗ്ലാസ് മൊത്തം പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ചെക്ക് ചെയ്യുമ്പോൾ നമുക്കവിടെ ഫുള്ള് റീഡിങ് കാണിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ നമ്മളാ കേട് വന്ന light വരെ നമുക്ക് റീഡിങ് കാണിക്കും. അതിനപ്പുറത്തോട്ടുള്ള ലൈറ്റിക്കൊന്നും നമുക്ക് റീഡിങ് കാണിക്കില്ല. ഇനി നമുക്കതിൻ്റെ തൊട്ടടുത്തുള്ള ലൈറ്റൊന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അവിടെ നമുക്കൊരു റീഡിങ്ങും കാണിക്കില്ല. കാരണം ഇവിടെ ഡാമേജ് ആയതുകൊണ്ട് അവിടേക്ക് അങ്ങോട്ട് കറണ്ട് പോകാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് അവിടെ നമുക്കൊരു റീഡിങ്ങും കാണിക്കില്ല. കണ്ടോ ഫ്രണ്ട്സ്, ഒരു റീഡിങ്ങും കാണിക്കുന്നില്ല. അപ്പോൾ അതിനർത്ഥം നമുക്ക് ഡാമേജുള്ള മാറ്റേണ്ട light നമ്മൾ നേരത്തെ കാണിച്ച ലൈറ്റാണ്. ആ ഡാമേജായ light കളഞ്ഞിട്ട് നമ്മൾ വയറ് കൂട്ടി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ആ ഒരു കത്താത്ത ലൈന് മൊത്തം നമുക്ക് കത്തും. ഇനി അടുത്ത് നമ്മൾ ലൈറ്റിക്ക് വരുന്ന സ്വിച്ച് ഓഫ് ചെയ്തിട്ട് മാത്രം നമ്മൾ ചെയ്യണം. അറിയാതെ ഓർമ്മയില്ലാതെ നമ്മൾ ചെയ്യരുത്. എന്നിട്ട് നമ്മൾ ആ light കളഞ്ഞിട്ട് ആ രണ്ട് വയറും കൂടി യോജിപ്പിക്കുകയാണ്. ഇനി നമുക്ക് സ്വിച്ച് ഓൺ ചെയ്ത് നോക്കാം. ഓൺ ചെയ്താൽ നമുക്കിവിടെ എല്ലാ ലൈനും കത്തുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിപ്പോൾ ഒരു ലൈന് മാത്രം പോയൊരു serial ലൈറ്റായിരുന്നു. ചിലപ്പോൾ രണ്ട് ലൈനും പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ ഓരോ ഭാഗം ഇങ്ങനെ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ കേട് എവിടെയെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസ് ലഭിക്കാനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൊന്ന് ആളിട്ട് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ആ സ്പോട്ടിൽ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റിലൂടെ ചോദിക്കാൻ മടിക്കരുത്.